നമസ്കാരം. മഹാഭാരത കഥകളുടെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. പണ്ട് Uparicharan എന്നൊരു രാജാവ് നായാട്ട് കഴിഞ്ഞ് ഒരു മരത്തണലിൽ വിശ്രമിക്കുകയായിരുന്നു. ആ സമയം അദ്ദേഹം തൻ്റെ ഭാര്യയെ കാമപാരവശ്യത്തോടെ സ്മരിക്കാനിടയായി. അപ്പോൾ തന്നെ അദ്ദേഹത്തിന് ശുക്ലവിസർജനം ഉണ്ടായി. അത് നശിച്ചു പോകരുതെന്ന് കരുതി ഒരു ഇലയിൽ പൊതിഞ്ഞ് തൻ്റെ ഭാര്യയ്ക്ക് നൽകാനായി അദ്ദേഹം അത് ഒരു തത്തയെ ഏൽപ്പിച്ചു. യാത്രാമധ്യേ തത്തയെ ഒരു കഴുകൻ ആക്രമിച്ചു. ആ സമയം തത്തയുടെ കയ്യിൽ നിന്നും ആ ഇലപ്പൊതി താഴെ നദിയിൽ വീണുപോയി. നദിയിൽ വീണ ഉടനെ തന്നെ നദിയിലുണ്ടായിരുന്ന ഒരു മത്സ്യം ആ ഇലപ്പൊതി വിഴുങ്ങി. അത് ഒരു സാധാരണ മത്സ്യമായിരുന്നില്ല. ബ്രഹ്മാവിന്റെ ശാപത്താൽ മത്സ്യമായി തീർന്ന ഗിരിമ എന്ന അപ്സര കന്യകയായിരുന്നു അത്. ഒരു മനുഷ്യ കുഞ്ഞിന് ജന്മമേകുന്നത് വരെ മത്സ്യമായി കഴിയാനായിരുന്നു ബ്രഹ്മാവ് അവൾക്ക് നൽകിയ ശാപം. കുറെ നാളുകൾക്ക് ശേഷം മുക്കുവരുടെ വലയിൽ ഈ മത്സ്യം കുടുങ്ങി. അവർ ആ മത്സ്യത്തെ പരിശോധിച്ചപ്പോൾ അതിൽ രണ്ട് മനുഷ്യ കുഞ്ഞുങ്ങളെ കണ്ടെത്തി, ഒരാണും ഒരു പെണ്ണും. അവർ ആ ശിശുക്കളെ ഉപരിചരന് കാഴ്ചവെച്ചു. എന്നാൽ ഉപരിചരനാവട്ടെ ആൺകുഞ്ഞിനെ സ്വീകരിച്ച് പെൺകുഞ്ഞിനെ മുക്കുവർക്ക് തന്നെ തിരികെ നൽകി. മുക്കുവരുടെ നേതാവായ ദാശരാജൻ അവളെ സ്വന്തം മകളെ പോലെ വളർത്തി. അവൾക്ക് Sathyavathi എന്ന പേര് നൽകി. എപ്പോഴും ശരീരത്തിൽ നിന്ന് മത്സ്യത്തിന്റെ ഗന്ധം പ്രസരിക്കുന്നതിനാൽ അവളെ മറ്റുള്ളവർ Matsyagandhi എന്ന് വിളിച്ച് കളിയാക്കി. അവൾ വളർന്നു. ദാശരാജൻ അവളെ ഗംഗാ നദിയിൽ ജനങ്ങളെ അക്കരെ ഇക്കരെ കടത്തുന്നതിനായി നിയോഗിച്ചു. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ Parasara എന്ന മഹർഷി അവളുടെ വഞ്ചിയിൽ അക്കരെ കടക്കാനായി കയറുവാൻ ഇടയായി. യാത്രാമധ്യേ Parasara ന് അവളിൽ മോഹമുദിച്ചു. അവളിൽ ഒരു കുട്ടി ഉണ്ടാവാൻ അദ്ദേഹം ആഗ്രഹിച്ചു. അദ്ദേഹത്തിന്റെ ആഗ്രഹം Sathyavathi യെ അറിയിച്ചു. എന്നാൽ അത്തരത്തിലൊരു ബന്ധമുണ്ടാവുകയും അതിലൊരു കുഞ്ഞ് ജനിക്കുകയും ചെയ്താൽ പിന്നെ തന്നെ ആരും വിവാഹം ചെയ്യാൻ തയ്യാറാവില്ല എന്ന് അവൾ മഹർഷിയെ അറിയിച്ചു. ആ കടത്തുവഞ്ചിക്ക് ചുറ്റും ഒരു മഞ്ഞുമറ തീർത്തുകൊണ്ട് അദ്ദേഹം Sathyavathi യോട് പറഞ്ഞു, നീ വിഷമിക്കേണ്ട, എന്റെ തപശക്തിയാൽ ഉടനെ തന്നെ കുഞ്ഞ് ജനിക്കും. നിന്റെ കന്യകാത്വം തിരിച്ചു കിട്ടുകയും ചെയ്യും. മാത്രമല്ല, നിനക്കിനി മത്സ്യത്തിന്റെ ഗന്ധമുണ്ടാവുകയില്ല. ആരെയും മയക്കുന്ന സുഗന്ധമായിരിക്കും നിന്നിൽ നിന്ന് പ്രസരിക്കുക. അങ്ങനെ ആ നദിയുടെ അക്കരെ എത്തും മുമ്പ് തന്നെ അവർ സംഗമിച്ചു. ഒരു കുഞ്ഞ് ജനിച്ചു. അവളുടെ കന്യകാത്വം തിരികെ ലഭിച്ചു. ഉണ്ടായ കുട്ടിയെ Parasara മുനി തന്നെ വളർത്തി. ദ്വീപിന് സമീപമുണ്ടായ കറുത്ത കുട്ടി എന്ന അർത്ഥത്തിൽ അദ്ദേഹം അവന് കൃഷ്ണദ്വൈപായനൻ എന്ന പേര് നൽകി.
പിന്നീട് വേദങ്ങളെ നാലായി പകുത്തതിനാൽ വേദവ്യാസൻ എന്ന പേര് അവന് ലഭിച്ചു. Matsyagandhi യുടെ ശരീരത്തിലെ പുതിയ സുഗന്ധം ശന്തനുവിനെ ആകർഷിച്ചു. അങ്ങനെ അവൾ ഹസ്തിനപുരിയിലെ രാജ്ഞിയായി തീർന്നു. ഈ കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു കഥയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.